Sahara Stones, opposite Thekku Museum, Nilambur.
Kalikavu വീണ്ടും കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പുല്ലങ്കോട് എസ്റ്റേറ്റിലാണ് കടുവയെ കണ്ടതായി പറയപ്പെടുന്നത്. മേയാൻ വിട്ട പശുവിനെ ആക്രമിച്ചത് കടുവ തന്നെയാണെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. പുല്ലങ്കോട് എസ്റ്റേറ്റിൽ മേയാൻ വിട്ട പശുക്കളെ ഇന്ന് രാവിലെ കടുവ എന്ന് സംശയിക്കുന്ന ജീവി ആക്രമിച്ചിരുന്നു. പശുവിന്റെ കഴുത്തിൽ മുറിപ്പാടുകളുണ്ട്. എസ്റ്റേറ്റിലെ തയ്യിൽ അബ്ദുൾ നാസർ എന്നയാളാണ് പശുക്കളെ തീറ്റാൻ പോകാറുള്ളത്. പശുവിനെ ആക്രമിച്ചത് കടുവ തന്നെയാണെന്നാണ് ഇയാൾ പറയുന്നത്. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് പ്രദേശത്ത് തത്സമയ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. മൂന്നിടങ്ങളിലായാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. വനംവകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീമും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രദേശത്ത് ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും കടുവയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ നിരീക്ഷണം നടത്തി കടുവയാണോ എന്നത് ഉറപ്പിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് D F O Dhanik Lal one T വിയോട് പറഞ്ഞു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.